എന്തുകൊണ്ട് നേരത്തെ പരാതി കൊടുത്തില്ല? ഇപ്പം ഇതിപ്പോൾ വൈകിയിരിക്കുന്നു. നിയമത്തെക്കുറിച്ച് പിന്നെ വലിയ പരിജ്ഞാനം വേണമെന്നൊന്നുമില്ല, പക്ഷേ എങ്കിലും കാര്യങ്ങൾ അറിയാം. പീഡിപ്പിക്കപ്പെട്ടാൽ പോലീസിനെ സമീപിച്ചു കഴിഞ്ഞാൽ നടപടി ഉണ്ടാവും, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യും, തുടർ നടപടികൾ ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ അജ്ഞതയുള്ളവരല്ല ഈ ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ. എന്തുകൊണ്ട് അന്ന് അങ്ങനെ ഒരു ഒരു സമീപനം അവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല? എന്തുകൊണ്ട് നിയമ നടപടിയിലേക്ക് കടന്നില്ല? അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്നവരുടെ ഉദ്ദേശ ശുദ്ധിയിൽ സംശയമുണ്ട് എന്ന രീതിയിലാണ് അഭിപ്രായം ഉയർന്നു വന്നിരിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ഇതിനെ?
ഇപ്പൊ ഇവിടെ അഡ്വക്കേറ്റ് രാംകുമാർ സാറുണ്ട്, അഡ്വക്കേറ്റ് ബലദേവുണ്ട്. അവര് നിയമ പണ്ഡിതരാണ്. ഞാനൊരു നിയമജ്ഞനല്ല, പക്ഷേ പല നിയമജ്ഞരുമായി സംസാരിച്ചതെന്നും എനിക്കൊരു കാര്യം മനസ്സിലായി. അത് തെറ്റാണെങ്കിൽ അവർക്ക് പറയാം. ജസ്റ്റിസ് ഹേമ, അവർ ജസ്റ്റിസാണ്. അവര് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ അവിടെ വന്ന് പരാതി പറഞ്ഞ പെൺകുട്ടികൾ, അവർ കണ്ണീരോടെ പരാതി പറഞ്ഞു എന്നാണല്ലോ പറയുന്നത്. അവർ ജസ്റ്റിസ് ആയതുകൊണ്ട് തന്നെ അത് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒന്നാം പ്രതി ഹേമയാണ്, ജസ്റ്റിസ് ഹേമയാണ് എന്നാണ് നിയമജ്ഞർ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചെന്നൈയിലെ ഒരു റിട്ടയർഡ് ജഡ്ജ് പറഞ്ഞ കാര്യമാണിത്. ഒരു സാധാരണ പൗരന് പോലും ഇങ്ങനെ ഒരു ക്രിമിനൽ കുറ്റമുണ്ടെന്ന് അറിഞ്ഞാൽ കോടതിയെ സമീപിച്ച് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു എന്ന് പറയാം. സാധാരണ മനുഷ്യർ ചിലപ്പോൾ ആ നിയമത്തിൽ അജ്ഞരായിരിക്കും. പക്ഷേ ജസ്റ്റിസ് ഹേമ അങ്ങനെയല്ലല്ലോ. അവർക്ക് കൃത്യമായി അറിയാമല്ലോ എന്താണ് നിയമം. പല പെൺകുട്ടികളും വന്ന് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി ആ കേസ് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യാൻ ജസ്റ്റിസ് ഹേമയ്ക്ക് കഴിയുമായിരുന്നല്ലോ, ചെയ്തില്ല. അത് മാത്രമല്ല, അവർ സർക്കാരിന് കൊടുത്ത കത്തെന്താണ്? ഇത് പുറത്തു വിടരുത്, ഒരിക്കലും പുറത്തറിയരുത്. എന്ത് എന്തിനു വേണ്ടിയാണ് പിന്നെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്? പിന്നെ ഈ റിപ്പോർട്ടിൽ മൊഴി കൊടുക്കാൻ വന്ന, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുക്കാൻ വന്നവരല്ല ഇപ്പോൾ സിദ്ദിഖിന്റെയും രഞ്ജിത്തിന്റെയും പേര് പറഞ്ഞത്. അവർ പരാതിയുമായി വന്നത് ഈ ഇഷ്യൂ ഇങ്ങനെ പൊങ്ങി വന്നപ്പോൾ അവർ ചാനലിൽ വന്നിരുന്ന് പരസ്യമായി അങ്ങ് പറയുന്നു. ഇതിനകത്ത് ബംഗാളിലുള്ള ഒരു നടി ഇങ്ങനെ കേരളത്തിൽ വന്ന് ചാനലിൽ ഇത്തരം റിപ്പോർട്ടുകൾ കൊടുത്തതിന്റെ പിന്നിൽ ആരും പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയാൻ കഴിയും. ഇതൊരു വ്യക്തിവൈരാഗ്യത്തിന്റെ ഭാഗ്യം ഭാഗം തന്നെയാണ്. രഞ്ജിത്തിനോട് വ്യക്തിവൈരാഗ്യമുള്ള ആരോ, ഞാൻ പേര് പറയുന്നില്ല, ആ സ്ത്രീയെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ പറയുകയാണ്. ഇത് മനഃപൂർവ്വമാണ്. സിദ്ദിഖ് എന്ന് പറയുന്ന നടൻ, സിദ്ദിഖ് സിദ്ദിഖിന്റെ സ്വഭാവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലോ ചെയ്തിട്ടില്ല എന്നോ അല്ല ഞാൻ പറയുന്നത്. അതും ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത് പരസ്യമായി പറയുന്നത് വ്യക്തിഹത്യ അല്ലെങ്കിൽ അവഹേളനം അത് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.
ഇത് മൊത്തത്തിൽ ചലച്ചിത്ര രംഗത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്താൻ, അല്ലെങ്കിൽ അവിടെ മുഴുവൻ സ്ത്രീകളുടെ ശരീരം മോഹിക്കുന്നവരാണ്, ദാഹിക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മാത്രമേ ഈ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഈ കമ്മിറ്റിയിൽ പേര് പരാമർശിക്കുന്നവർ, ഇരകൾ വേണ്ട, വേട്ടക്കാരുടെ പേരെന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? ഇപ്പോഴും എന്റെ സംശയം അതാണ്. ഹൈക്കോടതി ഈ പേരുകളെല്ലാം അല്ലെങ്കിൽ ആ രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ട് അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ പുറത്തുവിട്ട് അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല? നടപടിയെടുക്കണമെങ്കിൽ സ്വാഭാവികമായും ഈ ഇരകൾ എന്ന് പറയുന്നവർ വന്ന് പരാതിപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു പരാതിയുടെ ഭാഗമായി തന്നെ ഈ കമ്മിറ്റി റിപ്പോർട്ട് എടുക്കാമെന്നാണ് നിയമജ്ഞർ പറയുന്നത്. അങ്ങനെ ആ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായിരിക്കെ ഇങ്ങനെ വേട്ടക്കാരുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇവിടെ സർക്കാരിന് ആരെയും സംരക്ഷിക്കാനുണ്ട്? ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ എൽ ഡി എഫ് വിരുദ്ധനാണ് അല്ലെങ്കിൽ സി പി എം വിരുദ്ധനാണ്, അതുകൊണ്ട് സംസാരിക്കുന്നതാണെന്ന് പറയുക അല്ല. ഇത് ഇത്രയും വഷളാക്കിയത് ഈ സർക്കാർ തന്നെയാണ്. ഇത് പ്രതിപക്ഷം പറയുന്നത് പോലെ അങ്ങനെയല്ല. ഒരു സാധാരണ പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇതെന്തുകൊണ്ട് പൂഴ്ത്തിവെക്കുന്നു? പൂഴ്ത്തിവെച്ചാൽ ആരുടെ ജീവിതമാണ് ഇല്ലാതാകുന്നത്? അപ്പോൾ തെറ്റ് ചെയ്തവരുടെ ജീവിതം ഇല്ലാതാകുമെന്നാണോ, അതോ തെളിവ് തന്നവരുടെ, മൊഴി തന്നവരുടെ ജീവിതം ഇല്ലാതാകുമെന്നാണോ? മൊഴി തന്നവരുടെ പേരുകൾ പറയണ്ട, അത് കോടതിയിൽ രഹസ്യമായി വെക്കട്ടെ. തെറ്റ് ചെയ്തവരുടെ പേര് പുറത്തു വരാമല്ലോ. ഇപ്പോൾ ചാനലിൽ നിന്ന് പരസ്യമായി രണ്ട് സ്ത്രീകൾ പറയുന്നു, രണ്ടുപേരുടെ പേരുകൾ പറയുന്നു, അവർ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചു അവരവരുടെ സ്ഥാനങ്ങളിൽ നിന്ന്. അത് ശരി തന്നെ. പക്ഷേ ഇതിലൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്? ഈ സ്ത്രീയോട് ഒരു ചാനൽ അവതാരകനെ ചോദിച്ചില്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും വർഷം പരാതിപ്പെടാതിരുന്നത്, അല്ലെങ്കിൽ എഫ് I R ഇട്ട് ഒരു കേസിന് പോകാതിരുന്നത്? അതിന്റെ പുറകെ നടക്കാനുള്ള മടി കൊണ്ടെന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം. വീണ്ടും ചില നടന്മാരുടെ പേരുകളൊക്കെ പറഞ്ഞിരിക്കുന്നു, സെറ്റിൽ വെച്ച് കടന്നു പിടിച്ചു, ഏത് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ്. ഈ ഒരു രീതി സിനിമ
യെസ് യെസ് പറഞ്ഞോളൂ.
അത് സിനിമാ പ്രവർത്തകരോട് ചെയ്യുന്ന അവഹേളനമാണ്. ഇവിടെ ചില സംഘടനകൾ മറ്റ് സംഘടനകളെ തകർക്കാനുള്ള ശ്രമം, ഞാൻ തുറന്നു പറയാം, ഞാനും ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ് ഫെഫ്ക. എണ്ണായിരത്തിലധികം സിനിമാ തൊഴിലാളികൾ, സംവിധായകർ മുതൽ ലൈറ്റ് ബോയ്സ് വരെ, ഡ്രൈവേഴ്സ് വരെ വർക്ക് ചെയ്യുന്ന, പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയെ താറടിച്ച് കാണിക്കാൻ വേണ്ടി മറ്റൊരു സംഘടന നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ്. ചിലർ എഴുതി കൊടുത്ത ഡാൻസേഴ്സ് യൂണിയനിൽപ്പെട്ട ഒരു പെൺകുട്ടി മൊഴി കൊടുക്കാൻ ചെന്നപ്പോൾ അവരോടുള്ള ചോദ്യങ്ങൾ അവർ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ ഡ്രസ്സ് മാറുമ്പോൾ ആരെങ്കിലും ഒളിഞ്ഞു നോക്കാറുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളെ സെറ്റിൽ പീഡിപ്പിക്കാറുണ്ടോ? ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ പന്ത്രണ്ട് വർഷമായി സിനിമയിൽ വർക്ക് ചെയ്യുന്നു, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ജസ്റ്റിസ് ഹേമ ചോദിച്ചത് എന്താണ്? നിങ്ങൾ ആരെ ഭയപ്പെട്ടിട്ടാണ് സത്യം പറയാതിരിക്കുന്നത്? ഞാൻ പെൺകുട്ടി പറഞ്ഞു, സത്യം പറയുന്നതിന് ആരെയാണ് പേടിക്കേണ്ടത്? എനിക്കാരെയും ഭയമില്ല, ഞാൻ സത്യമാണ് പറഞ്ഞത്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല.
അപ്പോൾ ഇത് മറ്റാരുടെയോ പ്രേരണയാൽ ചിലരെ കൊണ്ട് നിർബന്ധിച്ച് പറയിച്ചതുപോലെയാണ് തോന്നുക. ആ റിപ്പോർട്ടുകൾ മുഴുവൻ അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ പുറത്തുവിടട്ടെ, ഈ കുറ്റം ചെയ്തു എന്ന് പറയുന്ന അടവെച്ചിരിക്കുന്ന ആ പേരുകളെല്ലാം കൂടെ പുറത്തുവിടട്ടുന്നേ. ആരെയാണ് ഭയപ്പെടുന്നത്?
പ്രമുഖരുടെ പേരുകൾ പുറത്തുവിടട്ടെ അല്ലേ?
അപ്പോൾ ചിലപ്പോൾ തീർച്ചയായും ഇതിൽ കുറ്റവാളി എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരുകൾ പുറത്തുവിടണം. ഇതെന്തിന് രഹസ്യമാക്കി വെക്കണം? അതാണ് ഞങ്ങളുടെ സംഘടനയുടെ എല്ലാ ശക്തമായ പ്രതികരണം. അങ്ങനെ തന്നെയാണ്.
വിവരാവകാശ കമ്മീഷൻ പോലും ഇരുപത്തിയൊന്ന് പേജുകൾ പുറത്തുവിടരുതെന്നാണ് പറഞ്ഞത്. പക്ഷേ സർക്കാർ നൂറ്റി ഇരുപത്തൊന്ന് ഖണ്ഡികകൾ, ഇരുപത്തൊന്ന് പാരഗ്രാഫുകൾ പുറത്തുവിടരുത് എന്നാണ് പറഞ്ഞത്. പക്ഷേ നൂറ്റി ഇരുപത്തൊമ്പത് ഖണ്ഡികകൾ സർക്കാർ പുറത്ത് വിട്ടില്ല. അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ സർക്കാരിനും ചില താല്പര്യങ്ങളൊക്കെയുണ്ട്. സർക്കാരിന് മാത്രമല്ല, മറ്റു ചിലർക്കും നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്.